KPCC പ്രസിഡന്റായി കെ. സുധാകരൻ തുടരണമെന്ന് ആവശ്യപ്പെട്ട് പയ്യന്നൂരിൽ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡും പതിച്ചു. പയ്യന്നൂരിൽ കോൺഗ്രസ് പോരാളികളുടെ പേരിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററിൽ ജനനായകൻ കെ.എസ്. തുടരണം എന്നാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്.
പയ്യന്നൂർ നഗരത്തിൽ പലയിടങ്ങളിലായാണ് പോസ്റ്ററുകൾ പതിച്ചത്. ഇതിൽ കെപിസിസി പ്രസിഡന്റായി കെ. സുധാകരൻ തുടരട്ടെ എന്നാണ് ആവശ്യം. കെപിസിസി അധ്യക്ഷനെ മാറ്റാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് പയ്യന്നൂരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്.
കെ.എസ്. നമ്മുടെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമാണ്. കെ.എസ്. കെപിസിസി പ്രസിഡന്റ് ആയതിനു ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും യുഡിഎഫും കോൺഗ്രസും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് കെ.എസ്. നമ്മുടെ വികാരമാണ്, നമ്മുടെ നേതാവാണ്. കെ.എസിന് വേണ്ടി നമ്മൾ ജീവൻ കൊടുക്കാനും തയ്യാറാണ്.
നേരത്തെ സേവ് കോൺഗ്രസിന്റെ പേരിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ സുധാകരന് അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് വടക്കൻ ജില്ലകളിലും സമാന രീതിയിൽ ഒരു വിഭാഗം രംഗത്ത് വന്നിരിക്കുന്നത്. Network news, Payyanur.